ഹായ് ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടിയിട്ട് കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീനിങ്സിലേക്ക് പോകാം. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ ആദ്യത്തെ കാർഡ് ഹൈ പ്രീസ്റ്റസ് ആണ്. നിങ്ങളുടെ എനർജിയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേർഡ് എനർജി. ഇവിടെ യൂണിവേഴ്സ് പറയാണ്, നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഡ്രീംസിനെയാണ് ഫോളോ ചെയ്യുന്നത്. ഒരു പവർഫുൾ വിഷനെയാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. യൂണിവേഴ്സ് പറയാണ്, നിങ്ങൾ നിങ്ങളുടെ ബെറ്റർ ഫ്യൂച്ചറിലേക്ക് നോക്കിക്കാണുന്നു. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ആഗ്രഹം നേടാനായിട്ട് അതിലേക്ക് നോക്കി കണ്ടുകൊണ്ട് മാനിഫെസ്റ്റേഷനും ചെയ്യുന്നുണ്ട്, അല്ലേ? അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം നേടിയെടുക്കാനായിട്ട് വളരെയേറെ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുന്ന, യൂണിവേഴ്സിൽ വിശ്വസിക്കുന്ന, പോസിറ്റീവ് തിങ്കിങ്ങിനെ വിശ്വസിക്കുന്ന വ്യക്തിയുടെ എനർജിയാണ് ഈ കാർഡ്സിലൂടെ മീൻ ചെയ്യുന്നത്. ഒരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾ ഒരു സത്യാന്വേഷണത്തിലാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഒരു സെപ്പറേഷൻ വന്നിട്ടുണ്ട്, ഒരു നോ കോണ്ടാക്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ സത്യാന്വേഷണമാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് എൻ്റെ പേഴ്സൺ എന്നെ വിട്ടിട്ട് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളത്? എന്താണ് ഞങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ളത്? ഞാനും എൻ്റെ പേഴ്സണും തമ്മിലുള്ള പാസ്റ്റിൽ ഞങ്ങൾ അത്രമേൽ സ്നേഹിച്ചതാണ്. ഒരു ദിവസം പോലും ഞങ്ങൾക്ക് കാണാതിരിക്കാൻ സാധിച്ചിട്ടുണ്ടായില്ല. വളരെ സ്നേഹം തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് തന്നെ എന്നിൽ നിന്നും എൻ്റെ പേഴ്സൺ അകന്നുപോയി. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഒത്തിരി പേർക്ക് നിങ്ങളുടെ പേഴ്സൺ പറഞ്ഞിട്ടാവും പോയിട്ടുണ്ടാവുക. എന്നാൽ കുറേ പേർക്ക് പറയാതെയാണ് പോയിട്ടുള്ളത്. കുറേ പേർക്ക് എന്താണ് റീസൺ എന്ന് അറിയാം, എന്നാൽ ഒത്തിരി പേർക്ക് റീസൺ അറിയാത്തതുണ്ട്. അവരാണ് യൂണിവേഴ്സിൽ സറണ്ടർ ആവുന്നത്, യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നത്. എന്തുകൊണ്ടാണ് അത്രമേൽ പ്രണയം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർ തിരിച്ചു വരുന്നില്ല? എന്തുകൊണ്ട് അവർ കോണ്ടാക്ട് ചെയ്യുന്നില്ല? ഒരു മെസ്സേജെങ്കിലും അവർക്ക് ചെയ്തുകൂടെ എന്നൊക്കെ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങൾ കാത്തിരിക്കൂ, നിങ്ങൾ സെൽഫ് ലവ് ചെയ്തുകൊണ്ട് അവരെ ചേസ് ചെയ്ത് പോവാതെ മെഡിറ്റേഷനും മാനിഫെസ്റ്റേഷനും ഒക്കെ ചെയ്തുകൊണ്ട് കാത്തിരിക്കൂ. അവരിലൊരു കർമ്മ എൻഡാവാനുണ്ട്. ആ കർമ്മ എൻഡായി കഴിഞ്ഞാൽ അവർ നിങ്ങളെന്ന വ്യക്തിയെ മനസ്സിലാക്കും. നിങ്ങളെ മനസ്സിലാക്കുന്നതോടുകൂടി അവരുടെ തിരിച്ചുവരവ് തന്നെയാണ് നിങ്ങൾ നോക്കിക്കാണേണ്ടത്. അവർ നിങ്ങളിലേക്ക് വരും. ഇനി സെക്കൻഡ് കാർഡ് പറയുന്നത് ഏസ് ഓഫ് സോർട്സ് കാർഡാണ്. നിങ്ങളിലേക്ക് വന്ന മാറ്റത്തെയാണ് ഈ കാർഡ്സ് കാണിച്ചു തരുന്നത്. ന്യൂ ഐഡിയയെ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ക്ലാരിറ്റി നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ ജീവിതയാത്ര എന്ന് പറയുന്നത് ഒത്തിരി അനുഭവങ്ങൾ ഞാൻ അറിയേണ്ടതായിട്ടുണ്ട്.
ഒത്തിരി കാര്യങ്ങൾ ഞാൻ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു സെപ്പറേഷനാണ് ഞാനെന്ന വ്യക്തിയിലേക്ക് ഈവൻ യൂണിവേഴ്സിനെ തന്നെ മനസ്സിലാക്കി തന്നിട്ടുള്ളത്. എന്താണ് പ്രപഞ്ചമെന്ന് ഞാൻ അറിഞ്ഞത്. ഇങ്ങനെ പ്രപഞ്ചമുണ്ടോ, ഇങ്ങനെ പ്രപഞ്ച ശക്തിയുണ്ടോ, ഇങ്ങനെ റീഡിങ്സ് ഉണ്ടോ എന്ന് പോലും നിങ്ങൾ അറിഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷനാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി വ്യൂവേഴ്സ് ഇപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കുകയാണ്. ഇപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാത്തവർ മെഡിറ്റേഷൻ ചെയ്തു തുടങ്ങി, സെൽഫ് ലവ് ചെയ്യാത്തവർ സെൽഫ് ലവ് ചെയ്തു തുടങ്ങി, എങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്യാന്നറിയാത്തവർ മാനിഫെസ്റ്റ് ചെയ്തു തുടങ്ങി, അങ്ങനെ ന്യൂ ഐഡിയകളെ നിങ്ങളിലേക്ക് ആകർഷിച്ചു തുടങ്ങി. അതെന്തിനു വേണ്ടിയിട്ടാണ്? പ്രപഞ്ചത്തെ അറിയാൻ മാത്രമാണോ? അല്ല. എങ്ങനെയല്ല എൻ്റെ പേഴ്സണെ ഒരു തിരിച്ചറിവ് കൊടുത്തുകൊണ്ട് എന്നിലേക്ക് ആകർഷിക്കണം, ഒരു വാക്കെങ്കിലും അവർ എന്നോട് മിണ്ടണം. അതിനു വേണ്ടിയിട്ട് ഏതൊരറ്റം വരെയും ഞാൻ പോകാൻ തയ്യാറാണ്. എന്തിനു വേണ്ടിയിട്ടാണ് എന്നിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയത്? ഞാൻ അത്രയും കരുതലും സ്നേഹം കൊടുത്തിട്ടില്ലേ? ഇങ്ങനെയുള്ള ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിലൂടെ പോകുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സെപ്പറേഷൻ നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങൾ തന്നെ മനസ്സിലാക്കുവാനും നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ ചെയ്യേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്, അതിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടതായിട്ടുള്ള ആവശ്യകതയുണ്ട്. അതിലേക്ക് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളെ എത്തിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും ദേഷ്യ വൈരാഗ്യമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ക്ഷമിക്കാൻ പഠിച്ചില്ലേ? എല്ലാവരെയും സ്നേഹിക്കാൻ പഠിച്ചിട്ടില്ലേ? ഈവൻ നിങ്ങളുടെ പേഴ്സണോട് പോലും നിങ്ങൾ ക്ഷമിക്കുവാൻ പഠിച്ചിട്ടുണ്ട്. അതെല്ലാം യൂണിവേഴ്സ് നിങ്ങളിലേക്ക് തന്നിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ കാർഡ് പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് പുതിയ അവയർനെസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ മെമ്മറിൻ്റെ തോട്ടെന്ന് പറയുന്നത് വളരെ ക്ലിയർ ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് വിക്ടറിയാണ്, സക്സസിനെയാണ്, അല്ലേ? നിങ്ങളെല്ലാവരും തോറ്റു കൊടുക്കാൻ തയ്യാറാണോ? അല്ല. സ്നേഹത്തിന്റെ മുന്നിൽ നമ്മൾ തോറ്റു കൊടുക്കും. എന്നാൽ സ്നേഹം നടിക്കുന്നവരുടെ മുന്നിൽ നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേരിൽ മാറ്റങ്ങൾ വന്നുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരാളുടെ മുന്നിൽ ഞാൻ തോറ്റു കൊടുക്കാൻ പാടില്ല. എൻ്റെ പേഴ്സൺ എന്നിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് പോയ സമയത്ത് ഞാൻ ഒന്നുമല്ലായിരുന്നു. എന്നാൽ ഞാൻ ഇന്ന് എന്തൊക്കെയാണ്? ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കി, ഞാൻ എന്നെ തന്നെ സ്നേഹിച്ചു തുടങ്ങി, ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും പോകുമ്പോൾ നിങ്ങൾക്കൊരു സമ്പാദ്യം ഉണ്ടായില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ എഡ്യൂക്കേഷൻ പാതി വഴിയിലായിരുന്നു, നിങ്ങളുടെ കരിയർ പോലും പാതി വഴിയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കാണ് നോക്കിക്കാണുന്നത്. നിങ്ങളിലേക്ക് ബെറ്റർ ലൈഫ് കൊണ്ടുവരാനാണ് നോക്കുന്നത്. ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ ഒത്തിരി പേർക്ക് സമ്പാദ്യമൊക്കെ വന്നു തുടങ്ങി, ചെറിയ രീതിയിലുള്ള ബിസിനസ് ചെയ്തു തുടങ്ങി. ഇനി കരിയർ ആണെങ്കിൽ അതിൽ പ്രോഗ്രസ് വന്നു തുടങ്ങി. അതെല്ലാം യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിട്ടുള്ള ബ്ലെസ്സിങ്സ് തന്നെയാണ്.
നമുക്കെല്ലാം ഒരുമിച്ച് കിട്ടുമോ? ഇല്ല. നമുക്ക് ഓരോന്നോരോന്നായിട്ടാണ് യൂണിവേഴ്സ് തരിക. ഇന്ന് നല്ലൊരു കരിയർ ഇല്ലാതെ വിഷമിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിയാണോ നിങ്ങൾ? അപ്പൊ നിങ്ങളിലേക്ക് നല്ലൊരു കരിയർ കിട്ടിയിട്ടില്ലേ? ഇനി ഒരു ജോബ് മാറ്റമാണ് ആഗ്രഹിച്ചവർക്കുണ്ടെങ്കിൽ അത് കിട്ടിയിട്ടുണ്ടാവാം, പ്രമോഷൻ കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് ബ്ലെസ്സിങ്സ് തരുന്നുണ്ട്. നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, സെൽഫ് ലവ് ചെയ്യുക, നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ആരാണോ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളത്, ആരാണോ യഥാർത്ഥ സ്നേഹം എന്തെന്ന് മനസ്സിലാക്കാതെ പോയിട്ടുള്ളത്, അവർ നിങ്ങളിലേക്ക് മടങ്ങി വരും. അതിനു മുന്നേ നിങ്ങൾ അവരുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാനായിട്ടുള്ള ഒരു വ്യക്തിയായി മാറണം. അവരുടെ മുന്നിൽ എന്ന് തന്നെയല്ല, എല്ലാവരുടെ മുന്നിലും. ആരൊക്കെ നമ്മളെ കളിയാക്കി ചിരിച്ചിട്ടുണ്ടോ, ആരൊക്കെ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടോ, അവരുടെ മുന്നിൽ നമ്മളെന്ന വ്യക്തിയുടെ പവറിനെ കാണിച്ചു കൊടുക്കുക. അതാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു കാര്യം. അങ്ങനെ നിങ്ങളുടെ ഗോൾ നേടിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളെന്നാണ് തേർഡ് കാർഡ് പറയുന്നത്, ഏസ് ഓഫ് പെന്റക്കിൾ കാർഡ്. ഒരു ന്യൂ ബിഗിനിങ്ങിനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. ന്യൂ ഐഡിയയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ ഫ്യൂച്ചർ സക്സസ് ആക്കാൻ വേണ്ടിയിട്ട് പോരാടുകയാണ്. അത് എളുപ്പമായിട്ട് ഒത്തിരി പേർക്ക് നിങ്ങളിലേക്ക് സാധ്യമായി കൊണ്ടിരിക്കുകയാണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് അതിനുള്ള ഒരു പൊട്ടൻഷ്യൽ തരുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരു പൊട്ടൻഷ്യൽ തരുന്നത്? നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത ആ ഒരു കാര്യം സാധ്യമാക്കാനായിട്ട് ആദ്യ സ്റ്റെപ്പ് എന്ന വണ്ണം യൂണിവേഴ്സ് നിങ്ങളിലേക്ക് തരുന്നത് നിങ്ങളുടെ കരിയർ ഗ്രോത്ത് ആണ്. മാനിഫെസ്റ്റിംഗ് പവർ എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങളിപ്പോൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു കാര്യം നിങ്ങളിലേക്ക് സാധ്യമായി കൊണ്ടിരിക്കുന്നു. നിങ്ങളിലേക്കുള്ള സമ്പാദ്യശീലം വന്നുകൊണ്ടിരിക്കുന്നു. ഫിനാൻഷ്യൽ ആയിട്ടുള്ള അബണ്ടൻസ് വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് പ്രോസ്പെരിറ്റിയാണ് യൂണിവേഴ്സ് ആദ്യ സ്റ്റെപ്പ് കാണിച്ചു തരുന്നത്. നിങ്ങളിലേക്ക് വന്നിട്ടുള്ള ആ ഒരു ഗ്രോത്തിനെയാണ് യൂണിവേഴ്സ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളിലേക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ പേഴ്സണിൽ സംഭവിക്കുന്നത്? നമുക്ക് നോക്കാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു. നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ നിങ്ങളോട് തോന്നുന്നത് അൺകണ്ടീഷണൽ ലവ് ആണ്. അവര് വളരെ സമാധാനമായിട്ടിരിക്കുകയാണ്. അവരുടെ ഫ്രീ ടൈമിൽ അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെന്ന സ്നേഹത്തെ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ബാലൻസ് തരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ പിക്ചർ നോക്കൂ. അവിടെ വളരെയേറെ ധ്യാനിക്കുന്ന, മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്. തൊട്ടു പുറകിലായി കാണുന്നത് ഒരു ഷിപ്പിനെയാണ്. അതൊരു യാത്രയായിട്ട് കണക്കാക്കാം. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന നിങ്ങളുടെ പേഴ്സണെ തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരൊക്കെയോ ഉണ്ട്. ഒന്നുകിൽ നിങ്ങളെക്കുറിച്ച് അവർ അവരുടെ അടുത്ത സുഹൃത്തുക്കളോട് ഷെയർ ചെയ്തിരിക്കണം. അവരെ നിങ്ങളുടെ പേഴ്സണെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഒരു വൈസ് ലീഡറാണെന്ന് പറയുന്നു. ആ വ്യക്തി എന്തുകൊണ്ടും വളരെ അറിവുള്ളൊരു വ്യക്തിയാണ്. ഇത്രയൊക്കെ അറിവും കാര്യങ്ങളും ഉണ്ടെങ്കിലും അവര് അവരുടെ ഒഴിവ് സമയങ്ങളിൽ ഇപ്പോൾ നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ആ പിക്ചർ നോക്കിയാൽ മനസ്സിലാവും, ഒരു കപ്പ് നിറയെ നിങ്ങളോടുള്ള സ്നേഹമാണ്. ആ കപ്പിലേക്ക് മാത്രമാണ് അവരുടെ ശ്രദ്ധ. ആ ഒരു കാര്യം നേടാൻ വേണ്ടി തന്നെയാണ് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് വരാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ ഹേർട്ട് എന്ന് പറയുന്നത് നിങ്ങളിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. അവർ കണ്ണടച്ച് മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ അത് നിങ്ങളല്ലാതെ വേറെ ആരും ആവില്ല. നിങ്ങളുടെ യഥാർത്ഥ പ്രണയം അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, നിങ്ങൾ ആദ്യം ചേസ് ചെയ്ത് പോയിരുന്നു, എന്നാൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കവിടെ വളരെ മിസ്സിങ് ഫീൽ ചെയ്യാണ്. നിങ്ങളുടെ ആ ഒരു പ്ലേസ് ഉണ്ടല്ലോ, അവിടെ നിങ്ങളില്ലാത്തൊരു അവസ്ഥയുണ്ടല്ലോ, അത് അവർക്ക് വളരെയേറെ വിഷമം വരുന്നുണ്ട്. അപ്പോൾ പാസ്റ്റിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളുമൊത്തുള്ള ആ ഒരു നല്ല നിമിഷത്തെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നു. ഇനി നെക്സ്റ്റ് കാർഡ് പറയുന്നത് ഏസ് ഓഫ് കപ്സ് കാർഡാണ്. ഏസ് ഓഫ് കപ്സ് കാർഡ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും പറയാനില്ല. ഇന്ന് നിങ്ങളും അവരും തമ്മിൽ സെപ്പറേഷനിലാണെങ്കിൽ അവിടെ ഒരു ന്യൂ കണക്ഷനെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഒരു ന്യൂ റൊമാൻറ്റിക് റിലേഷൻഷിപ്പിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സന്തോഷം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഈ കാർഡ്സ് പറയുന്നത്. പോസിറ്റീവായിട്ടുള്ള ഔട്ട്കംസിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് അവരുടെ മനസ്സിൽ വളരെയേറെ സ്നേഹം നിങ്ങളോട് തോന്നുന്നുണ്ട്. ആ പിക്ചർ നോക്കിയാൽ മനസ്സിലാവും, രണ്ട് കൈകളും ചേർത്ത് വെച്ചിട്ട് ആ ഒരു കപ്പ് എന്ന് പറയുന്നത് അവരുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചിരിക്കുകയാണ്. അത് നിറയെ നിങ്ങളോടുള്ള സ്നേഹമാണ്. അത് ഒരു നദി പോലെ ഒഴുകുന്നുണ്ട് ഇല്ലേ? ആ പിക്ചർ നോക്കൂ. ആ സ്നേഹം അത്രമാത്രം ആഗ്രഹത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളായിട്ടുള്ള ഒരു കോണ്ടാക്റ്റിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അവർ വളരെ അടുത്ത ദിവസങ്ങളിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുവാനുള്ള സാധ്യതയുണ്ട്. ഇത് നിങ്ങളും അവരും തമ്മിൽ കുറേ നാളായിട്ട് സംസാരിച്ചിട്ടുണ്ടാവില്ല, ചാറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. എന്നാൽ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് സാധ്യമാകാൻ പോകുന്നു എന്നാണ് ഈ കാർഡ്സ് പറയുന്നത്. അവരവരുടെ സ്നേഹം നിങ്ങളിലേക്ക് തരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുടനെ തന്നെ നിങ്ങളിലേക്ക് എത്തും. കാരണം നെക്സ്റ്റ് കാർഡ് 9 of Wands കാർഡാണ്. ഒരു ഡിറ്റർമിനേഷനാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. ഒരു ഫൈനൽ പുഷിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. അവർക്ക് മോട്ടിവേഷൻ നൽകാനായിട്ട് ആരും അവരുടെ കൂടെയുണ്ട്. യൂണിവേഴ്സ് ആയിരിക്കാം, യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആയിരിക്കാം. അവർ ചെയ്ത തെറ്റിനെ ഓർത്ത് അവർ വേദനിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ മുന്നിൽ തടസ്സമുണ്ട്. ആ പിക്ചർ നോക്കിയാൽ മനസ്സിലാവും, അവിടെ ഒരു ബ്ലോക്കാണ് കാണുന്നത്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒരുങ്ങുമ്പോൾ ഒരു ബ്ലോക്ക് ഉണ്ട് അവിടെ. എന്നാൽ ആ ബ്ലോക്ക് അവർ വിചാരിച്ചാൽ തന്നെ മാറ്റാൻ പറ്റും. അതിനു വേണ്ടിയിട്ട് അവർ ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അവർ നോക്കുന്നത് നിങ്ങളിലേക്കാണ്. അവർ സ്വയം ആ ഒരു ബ്ലോക്ക് മാറ്റിക്കൊണ്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് 9 of Wands card പറയുന്നത്.
ഇനി ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് നിങ്ങളുടെ എനർജിയാണ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവറുടെ എനർജിയാണ്. നൈറ്റ് ഓഫ് വാൻഡ്സ് കാർഡാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കറണ്ട് സിറ്റുവേഷനായിട്ട് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള കാർഡ്. അതിൻ്റെ മീനിങ് എന്താണെന്ന് ഞാൻ പറയാം. ഒരു ഫാസ്റ്റ് എനർജിയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു കറേജ് കിട്ടിയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ടേക്കിംഗ് ഇൻസ്പയർഡ് ആക്ഷൻ എന്നാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എന്തും ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറായിരിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് എന്തു വന്നാലും, പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, എന്തു വന്നാലും അത് നേരിടാൻ ഞാൻ തയ്യാറാണെന്നാണ് യൂണിവേഴ്സിനോട് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ സ്വയം നിങ്ങളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു നിമിഷം നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സ് പറയുന്ന കാര്യം എന്താ അറിയോ? നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചു തുടങ്ങിയ ആ നിമിഷം മുതൽ നിങ്ങളിലേക്ക് വന്ന ആ മാറ്റം ഉണ്ടല്ലോ, അത് അവരെ വേദനിപ്പിക്കുന്നുണ്ട്. അവർ അവർ ചെയ്ത തെറ്റിനെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് ഒരുങ്ങുന്നുണ്ട്. നിങ്ങൾ സന്തോഷിക്കൂ, നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്യൂ. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫാണ്, ബെറ്റർ ഫ്യൂച്ചറാണ്. അവിടെ സന്തോഷിക്കുക തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ട ഒരു വ്യക്തിയല്ലെന്ന് യൂണിവേഴ്സ് പറയാണ്. ഒരു കാര്യം കൂടി പറയട്ടെ, നൈറ്റ് ഓഫ് വാൻഡ്സ് കാർഡ് എന്ന് പറയുമ്പോൾ ഇനി നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ പ്രണയമാണ്. നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കുള്ള കാര്യങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഫിനാൻഷ്യൽ ആയിട്ടുള്ള അബണ്ടൻസ് തന്നെയാണ്, അത് നിങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത വേറൊരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണെ ഒന്ന് കാണണം, അവരോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താ സംഭവിച്ചതെന്ന് അറിയണം, അല്ലേ? അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ച ഓരോ വ്യക്തികൾക്കും അതിൻ്റെ തോതനുസരിച്ച് നിങ്ങൾ കറക്റ്റായിട്ടാണ് പ്രാർത്ഥിച്ചെങ്കിൽ ആ ഒരു കാര്യം യൂണിവേഴ്സ് നിങ്ങളിലേക്ക് തരുന്നു. ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് ഒരു ഇൻസ്പിറേഷൻ കിട്ടിയതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾക്ക് വരാൻ പോകുന്നത് ബെറ്റർ ഫ്യൂച്ചറാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത ആ കാര്യം നിങ്ങളിലേക്ക് സാധ്യമാകാൻ പോകുന്നു. വളരെ അടുത്ത ദിവസങ്ങളിലായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ഈ റീഡിങ് ഞാനിവിടെ എൻഡ് ചെയ്യുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്നെ പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. ഇനി പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ കറക്റ്റ് റീഡിങ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്യാം. നിങ്ങളുടെ സ്വന്തം നിംസ്.